ഗായ്സ്, ഇത് എനിക്ക് സമ്മാനം കിട്ടിയതാണ്. ഇത് സ്കൗട്ടിന് എനിക്ക് ആറ് പീസുള്ള കപ്പുകളാണ്. പിന്നെ എനിക്ക് ഇത് മൊയ്തീൻ മാലക്ക് ഫസ്റ്റ് കിട്ടിയതാണ്, ഈ അടപ്പുള്ള പാത്രം. പിന്നെ ഇതെനിക്ക് കിറാത്തിൽ കിട്ടിയതുമാണ്. പിന്നെ ഇത് പ്രോത്സാഹന സമ്മാനവുമാണ്.
ഹലോ കൂട്ടുകാരെ, എനിക്കും കുറച്ച് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ആണ് ഹാജറിൽ സമ്മാനം കിട്ടിയത്. ഇതും ഹാജറിന്, ഇതും പിന്നെ ഇത് ഫ്ലവർ ഷോക്ക് കിട്ടിയതാണ്. ഇതിൻ്റെ അമ്മാക്ക് കിട്ടിയതാണ്. ഞാൻ എല്ലാ ദിവസവും പ്രവൃത്തി ദിവസങ്ങളിൽ മദ്രസയിൽ പോയതിന് എൻ്റെ ഉമ്മക്ക് സമ്മാനം കിട്ടിയതാണ്. ഇത് പ്രോത്സാഹന സമ്മാനവും ഇത് സലാത്തിനും കൂടി ഉസ്താദ് തന്നതാ. ഇ- ഇനി ന- ഇതൊക്കെ നമുക്ക് പൊട്ടിച്ചു നോക്കിയാലോ?
നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, യാ റഹ്മത്തൽ ആലമീൻ, യാ റഹ്മത്തൽ ആലമീൻ, പൂമതിനൂറ് യാ ഹബീബി, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി.
ഇതൊരു ബോക്സ് ഹലോ കൂട്ടുകാരെ, ഇതാണ് ഉണ്ടായിരുന്നത്.
കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം, കനകപതി തിരുത്വയ്ബയിൽ ഒരു നാൾ വന്നിടണം.
ഇനി നമുക്ക് എന്റെ സമ്മാനം എന്താ നോക്കാം.
കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം.
അപ്പോൾ അത് റിച്ചു നബിദിനത്തിന് പാടിയ പാട്ടാണ് കേട്ടോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഓനും പാടാമെന്ന് പറഞ്ഞു.
ഇത് എനിക്ക് സലാത്തിന് കിട്ടിയതാണ്. ഇത് എന്താണെന്ന് വേഗം തുറ.
പിന്നെ അത് ഓനിക്ക് സലാത്തിന് കിട്ടിയ പാത്രമാണത്. ഇത് ക്യാഷ് അവാർഡ് കിട്ടിയതാണ് കേട്ടോ, യു എ ഇ കമ്മിറ്റിയുടെ വകയായിട്ട്.
ഇത് ഹാജറിന്
അപ്പോൾ അവന് നല്ല സന്തോഷമായി ക്യാഷ് അവാർഡും പൈസയൊക്കെ കിട്ടിയപ്പോൾ.
പൈസ കിട്ടിയതാണ്.
അവർക്കിപ്പോൾ ചെറിയ പൈസ ആണെങ്കിലും വലിയ ഇതായിട്ടല്ല അവരത്. പിന്നെ ഇത് ഞങ്ങളുടെ മദർസയിൽ ആദ്യമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ് കേട്ടത്. രക്ഷിതാക്കൾക്കുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് നബിദിനായിട്ട് കിട്ടിയത്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഈ കപ്പാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ നബിദിനത്തിന് എന്തൊക്കെയാണ് കിട്ടിയെന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക.